കൊല്ലം ചിതറയിൽ ഒറ്റയ്ക്ക് താമസിച്ചു വന്നിരുന്ന ആളെ വീട്ടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവം കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ്. മരണപ്പെട്ട രാജേഷിന്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോഴാണ് തലയോട്ടി പൊട്ടിയ നിലയിലും ആന്തരികമായിട്ടുള്ള ക്ഷതങ്ങളും കണ്ടെത്തിയത്. ചിതറ പ്ലാവറ രാജേഷ് ഭവനിൽ 43 വയസ്സുള്ള രാജേഷിനെയാണ് ഇന്നലെ വൈകിട്ട് വീട്ടിലെ മുറിക്കുള്ളിൽ കട്ടിലിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രാജേഷിനെ ഫോണിൽ വിളിച്ച് കിട്ടാത്തതിനെ തുടർന്ന് തൊട്ടടുത്ത് താമസിക്കുന്ന സുഹൃത്ത് വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് രാജേഷ് കട്ടിലിൽ മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. സംഭവ സ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. ഇന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ രാജേഷിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചപ്പോഴാണ് മരണത്തിൽ അസ്വാഭാവികത കണ്ടെത്തിയിരിക്കുന്നത്. രാജേഷിനൊപ്പം താമസിച്ചു വന്ന പെൺസുഹൃത്തിന്റെ ബന്ധു മരണപ്പെട്ടെന്ന് കാട്ടി കഴിഞ്ഞ 2 ദിവസം മുന്നേ പെൺസുഹൃത്തിന്റെ ബന്ധു വിവരം അറിയിപ്പിക്കുകയും ഇതിനെ തുടർന്ന് രാജേഷും പെൺസുഹൃത്തും പാരിപ്പള്ളിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ രാജേഷിനെ മർദ്ദിക്കാൻ വേണ്ടി പെൺസുഹൃത്തിന്റെ ബന്ധുക്കൾ ഉണ്ടാക്കിയ കഥയായിരുന്നു മരണമെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാകുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അതിനുശേഷം രാജേഷിനെ അതിക്രൂരമായി മർദ്ദിച്ചു. ഈ മർദ്ദനത്തിൽ രാജേഷിന്റെ തലയോട്ടി പൊട്ടുകയും ശരീരത്തിനുള്ളിൽ മാരകമായി മുറിവേൽക്കുകയും ചെയ്തു. ഇതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതികളെ അന്വേഷിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ചൊവ്വാഴ്ച ഒരു 11 മണിയായപ്പോഴത്തേക്ക് ഞാൻ രാജേഷിനെ വിളിച്ചായിരുന്നു. എൻ്റെ സുഹൃത്താണ്. അങ്ങനെ വിളിച്ചു. അപ്പോൾ തക്കാമുക്കിൽ റേഷൻ കടയിൽ നിൽക്കുകയായിരുന്നു പുള്ളി. അപ്പോഴത്തേക്ക് പുള്ളിയുടെ വൈഫ് പാരിപ്പള്ളിയിൽ പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ അവനെ കിണറടയ്ക്കാൻ വേണ്ടി വീട്ടിലത്തേക്ക് വിളിക്കുകയായിരുന്നു. അങ്ങനെ വിളിച്ച് അപ്പോഴത്തേക്ക് അവൻ ഏകദേശം ഒരു മണിയായപ്പോഴത്തേക്ക് അവൻ പിന്നെ പെണ്ണും പിള്ളയും കൊണ്ട് അവിടെ നിന്ന് വന്നു. ഈ വീട്ടിൽ വന്ന് കിണർ ഇറച്ച് എന്നിട്ടാണ് പോകുന്നത്. അതുവരെ കണ്ട് ഞങ്ങൾ കാര്യം പറഞ്ഞ് വൈകിട്ട് 6 മണി വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ വീട്ടിൽ പോയിട്ട് ഞാനങ്ങ് റോഡിലും പോയി. പിറ്റേന്ന് രാവിലെ വിളിക്കണം, വെട്ടാൻ നേരത്തെ വിളിച്ചാൽ മതി, രാവിലെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു രാത്രി 12 മണിയായ 12 1 മണിയായപ്പോഴത്തേക്ക് എന്നെ വിളിക്കുന്നു, പെണ്ണിൻ്റെ മാമൻ മരിച്ചു, അങ്ങനെ പാരിപ്പള്ളി വരെ പോകണം, പള്ളിക്കലെത്തി എന്നും പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ ഇന്ന് വരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന് വരുമെന്നും എൻ്റെ ഫോണിൽ ഏകദേശം ഒരു മണി 1:15 സമയത്ത് എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഇവനെ കണ്ടില്ല. രാവിലെ ഇവിടെ വന്നു, വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു, വണ്ടി ഇവിടെ കൊണ്ട് വച്ചിരുന്നു. പിന്നെ അവനെ കണ്ടില്ല. അങ്ങനെ ഞാൻ നിരന്തരം അന്ന് വിളിച്ചു, അത് പിന്നെ ഇവിടെ പിന്നെ പിറ്റേന്ന് വിളിച്ചു. പിറ്റേന്നാണ് ഞാൻ റോഡിൽ പോയിട്ട് വന്ന് വിളിച്ചിട്ട് എടുക്കാഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് വീട് വരെ പോയി. ഒരു 5 മണി സമയത്ത് ഞാൻ വീട്ടിൽ റോഡിൽ പോയിട്ട് അവൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഫാൻ കറങ്ങുന്നുണ്ട് റൂമിൽ. അങ്ങനെ കതക് കുറ്റിയിട്ടേക്കുകയാണ്. അങ്ങനെ ഞാൻ ജന്നൽ വഴി, ജന്നൽ തുറന്നു കിടന്നു. ജന്നൽ വഴി നോക്കുമ്പോഴാണ് കാല് രണ്ടും പൊക്കി വെച്ച് കൈ തലയ്ക്കിൽ വെച്ചുകൊണ്ട് കിടക്കുന്നത് കണ്ടത്. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള അവൻ്റെ മാമനെയും ജ്യേഷ്ഠനെയും എല്ലാവരെയും വിളിച്ചു.
വിളിച്ച് അവരെല്ലാവരും വന്നു. അപ്പോഴത്തേക്ക് ഉടനെ തന്നെ പോലീസിനെ, ചിതറ പോലീസിനെ അറിയിച്ചു. അവർ SIയും അവർ വന്നു. അത് കഴിഞ്ഞ് SI വന്നതിന് ശേഷം CI വിളിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് സംശയകരമായി തോന്നിയതിനാൽ അവരെ ഫോൺ നമ്പർ പരിശോധിക്കാൻ പറഞ്ഞു. ആ ലേഡിയുടെ ഫോൺ നമ്പറിൽ അവർ വിളിക്കുകയും ചെയ്തു. അങ്ങനെ വിളിച്ചതിനെ തുടർന്നാണ് ഈ സംഘർഷം നടന്നത്, ഇതൊക്കെ അറിയുന്നത്. ഇതൊരു തീർച്ചയായിട്ടും അവൻ, ഞങ്ങൾ വിചാരിച്ചത് അവൻ വല്ല വിഷവും കഴിച്ചെന്നാണ്. പക്ഷേ അല്ല, അവന് നല്ല അടി കിട്ടിയിട്ടുണ്ട്. അത് ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴത്തേക്ക് അവൻ്റെ തലയുടെ നെറ്റി പിരിയത്ത് നല്ല മുറിവും ആഴത്തിൽ മുറിവുമുണ്ട്. ഇതൊരു കൊലപാതകം തന്നെയാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പായി. ബന്ധപ്പെട്ട അധികാരികളുടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും ഊർജമായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ ഏറ്റവും നല്ല ഇതിലുള്ള അന്വേഷണം വേണമെന്നാണ് നമ്മുടെ നാട്ടുകാരുടെ ഇതിലും കുടുംബത്തിൻ്റെ ഇതിലും നമുക്ക് പറയാനുള്ളത്.
രാജേഷിന്റെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആൾക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് രാജേഷിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ആവശ്യപ്പെട്ടു. Keralathanima news, Chithara.